ഇനി ഹോൾസെയിൽ വിലയിൽ റീറ്റെയിൽ പർച്ചേസ്. വ്യത്യസ്തമായ ഷോപ്പിംഗ് ബഡ്ജറ്റിലൊതുങ്ങി. AMS Grand Super Market, Thrithala Road, Pattambi.
കപ്പൂർ മാരായംകുന്ന് ജനതാ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ വികസന വിജ്ഞാന സദസ്സ് സംഘടിപ്പിച്ചു.
ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സൗഹൃദമുണ്ട്. ഈ സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്നതിൽ വലിയ പങ്കാണ് ഓരോ കാലത്തും വായനശാല വഹിച്ചിട്ടുള്ളത്. ആ വായനശാലയുടെ മുറ്റത്തിരുന്നു കൊണ്ട്, ആ വായനശാലയുടെ അകത്തിരുന്നു കൊണ്ട് അറിവിൻ്റെ പുതിയ വഴികൾ വെട്ടിത്തുറന്ന് നടന്നുപോയ മഹാമനുഷ്യർ, അവർ ഈ നാടിനെ പഠിപ്പിച്ചത് നമ്മളെല്ലാവരും ഒന്നാണെന്നും നമ്മുടെ ഈ നാട്ടിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണം, ഒരുമിച്ചിരിക്കാൻ കഴിയണമെന്നും ഒരുമിച്ച് വർത്തമാനം പറയാൻ കഴിയണമെന്നും ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കണമെന്നും ഒക്കെയാണ് നമ്മൾ വായനശാലകൾ നാട്ടിലെമ്പാടും പഠിപ്പിച്ചത്. സ്വാഭാവികമായും ആ ഒരു പഠനമാണ് നമ്മളെ ഇന്ന് കാണുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ഈ കേരളത്തെ ഇത്രയും പ്രിയപ്പെട്ടതാക്കി മാറ്റിയത്. നമ്മളൊന്നുകൂടി പിന്നാക്കം പോയാൽ നമുക്കറിയാം, സ്വാമി വിവേകാനന്ദൻ
മനുഷ്യനെ ചിത്രത്തിലില്ലാതെ പോകും, പിന്നല്ലേ പാഠപുസ്തകത്തിൽ. അങ്ങനെ അറിവിനെന്ത് ചെയ്യുന്നു? കുറെ മനുഷ്യന്മാര് അവർക്ക് വേണ്ടത് മാത്രമാക്കി ചുരുക്കുന്നു, നിജപ്പെടുത്തി വെക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യും? ഈ അറിവിനെ കണ്ടെത്താൻ എന്ത് ചെയ്യും? എങ്ങോട്ട് പോണം? അപ്പോഴാണ് നമുക്ക് വായനശാല വേണ്ടത്, അല്ലേ? വായനശാലയ്ക്ക് പോകേണ്ടി വരിക. അവിടെ ഉണ്ട് അറിവ് മുഴുവൻ, അവിടെ ഉണ്ട്, എല്ലാ അറിവും അവിടെ ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ലൈബ്രറിയൻ അറിയാം ഓരോ ഷെൽഫിലും ഏത് പുസ്തകം ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ അതിനുള്ളിൽ മുഴുവനുള്ളത് മുഴുവൻ അറിഞ്ഞോളുന്നില്ല, പക്ഷെ ഇന്ന അറിവുകളൊക്കെ അവിടെ ഉണ്ട്, വേണ്ടത് തെരഞ്ഞാൽ അവിടെ കിട്ടും. അപ്പോഴാണ് നമുക്ക് MTയുടെ അടുത്തേക്ക് പോകേണ്ടി വരിക, അക്കിത്തത്തിന്റെ അടുത്തേക്ക് പോകേണ്ടി വരിക. അപ്പൊ അറിവിന്റെ ശേഖരണ കേന്ദ്രങ്ങളായ ഈ വായനശാലകൾ നമ്മുടെ നാട്ടിൽ നിൽക്കേണ്ട ആവശ്യകത അതാണ്.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉത്സവങ്ങൾ നമുക്ക് നാടിന്റെ ചിന്തകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിന്റെ സ്വന്തം നാടായി മാറിയത്. ഇവിടെ ഈ കേരളത്തിനകത്ത് അദ്ദേഹം പിന്നെ തീർത്തും കിടക്കുന്ന സംഭവങ്ങൾ ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ളത് അപ്പം നമുക്ക് ബോധ്യമായി. നൂറുകണക്കിന് പുസ്തകങ്ങൾ നമ്മളെല്ലാം തൊട്ടറിയാൻ മുതൽ വടക്ക് വരെയുള്ള പ്രദേശത്തിനകത്ത് ഒറ്റ പ്രദേശം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ സ്വന്തം നാടാണ്. നിങ്ങളോട് സമ്മതിക്കും.
പിന്നെ വായനശാലയിലേക്ക് പോണോ എന്ന് സംശയമുണ്ട്. ആ സംശയമാണ് ഞാൻ ആദ്യം നിങ്ങളുടെ മുന്നിൽ വയ്ക്കും. അപ്പോഴാണ് നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യുന്നത്, ചില അറിവുകൾ വീണ്ടും എന്ത് ചെയ്തു, കഴിഞ്ഞ ദിവസം കോടതി തീരുമാനിച്ചു. ഇവിടെ
ഏറ്റവും അവസാനത്തേക്ക് വരാം നമുക്ക്. ആടുജീവിതം എന്ന് പറയുന്ന സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ നമ്മൾ വായനശാലയ്ക്കകത്ത് ഉണ്ട്. അപ്പോൾ വായിക്കുക എന്നുള്ള ഉള്ളിൽ സന്തോഷമുണ്ടാവും, നമ്മുടെ ഉള്ളിൽ പുതിയ കാഴ്ച, സിനിമ കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് നന്മകൾ എന്ത് വേണ്ടത് നമുക്ക് വരും തലമുറയ്ക്ക് കുറേ കാഴ്ചകളിൽ ഇങ്ങനെ കുറേ നൂലുകൾ നമ്മൾ സംബന്ധിച്ചുകൊണ്ട് ഇങ്ങനെ ശ്രദ്ധിക്കുക. ആടുജീവിതം.